ഗൈസ്, എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നലെ രാത്രി ടെൻ്റ് അടിച്ച സെയിം പെട്രോൾ പമ്പ് ഇവിടെ നിന്നാണ് നമ്മളിന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത്. കാരണം കുറേ ഒരു ഒന്ന് രണ്ട് പേര് പറഞ്ഞു കണ്ടിന്യൂഷൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് കണ്ടു. കണ്ടിന്യൂഷൻ തോന്നുന്ന ശനി ഞായറുമാണ് നമ്മൾ വീഡിയോ ഇടാത്തത്. കാരണം അന്ന് റെസ്റ്റ് ഡേ ആണ്, ഞാനൊന്നും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ടാണ് ശനി ഞായറും ഇടാത്തത്. ഇന്നലെ രാത്രി ടെൻ്റ് അടിച്ച സ്ഥലം അവിടെയായിരുന്നു അടിച്ചിട്ടുണ്ടായിരുന്നത്. ആ ബൈക്ക് ഇരിക്കുന്നിടത്ത് അവിടെ വെള്ളം ലീക്കായതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റി. രാത്രി ബ്രെഡും പഴവും സാധനങ്ങളൊക്കെ കഴിച്ചു. നമ്മുടെ ടോഡുട്ടൻ എവിടെയാണ്? ആ ടോഡുട്ടൻ എവിടെയുണ്ട് കേട്ടോ. ഞാൻ ലോക്ക് ചെയ്തിട്ടാ പോയേ. ലോക്ക് ചെയ്തതിൻ്റെ ആ താക്കോൽ ഇനി എവിടെയാണെന്ന് തപ്പണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും കാണണം, എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവണം. അപ്പോൾ വണ്ടിയും ഇവിടെ സേഫായിട്ട് ഇരിക്കുന്നുണ്ട്. നല്ല ഇതുണ്ട് കേട്ടോ, തണവുണ്ട്, നല്ല തണവുണ്ട്. അവിടെ ഒരു ആ ബൈക്ക് ഇരിക്കുന്നിടത്ത് നമ്മൾ ടെൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് മാറിയിട്ട് നമ്മൾ ഇപ്പുറത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പാക്ക് ചെയ്യണം, വേഗം വേഗം പോകണം കേട്ടോ. ഇന്നലെ 60 കിലോമീറ്റർ മാത്രമേ സൈക്കിൾ ചവിട്ടിയിട്ടുള്ളൂ, 60 കിലോമീറ്റർ. ഇന്നലെ ഹോട്ടലിലത്തെ പ്രശ്നവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് വേഗം വേഗം പരിപാടികൾ കുറച്ചുകൂടി നീങ്ങണം. 60 ഭയങ്കര സ്ലോവാണ്. എന്നെത്താനാ കാശ്മീർ നോക്കാം. എല്ലാ സാധനങ്ങളും ടോഡുട്ടനെ കയറ്റിയിട്ടാ അതിൻ്റെ മേത്ത് കയറ്റിയിട്ടുണ്ട്. വണ്ടി കിട്ടില്ല കേട്ടോ, അടിപൊളിയായിട്ട്. ഈ സീറ്റ് കേസ്, ഈ സീറ്റ് പറ്റുന്നുണ്ടെങ്കിൽ ഈ സീറ്റ് മാത്രമായിട്ട് വാങ്ങിയാൽ നിങ്ങൾക്ക് വെറുത്താണ്. കാരണം 16,899 രൂപയ്ക്ക് ഈ സീറ്റ് നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. ഞാൻ 600 കിലോമീറ്റർ ഓടിച്ചിട്ടാണ് വർത്താനം പറയുന്നത് കേട്ടോ, സംസാരിക്കുന്നത്. കിട്ടിലൻ സീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടിലൻ സീറ്റ്, അതാ പുറത്തേന്നുള്ള ആ ഒരു ഇതാണ്, ക്വാളിറ്റിയാണ്. നമ്മുടെ അവിടെ 16,000 രൂപയുടെ സീറ്റ് 50 കിലോമീറ്റർ പോലും റൈഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. പേഴ്സണലി നിങ്ങൾ സൈക്കിൾ എടുക്കുകയോ എടുക്കാതിരിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തോ. ഇത് നമ്മുടെ മെയിൻ സ്പോൺസറാണ് ടോഡ് TD 850. പക്ഷേ ഇപ്പോൾ നിലവിൽ 600 കിലോമീറ്ററായി ഞാൻ ഈ സൈക്കിൾ ഓടിക്കുന്നു. ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ഇനി തുടർന്ന് കംപ്ലൈൻറ്റ് വന്നില്ലെങ്കിൽ ഞാൻ കത്തി കൊണ്ട് ആ ടയർ കുത്തി പൊട്ടിക്കാനും പ്ലാൻ ഉണ്ട് കേട്ടോ. ആ ദൈവമേ, ഒന്നും വരാണ്ടിരിക്കട്ടെ. ഞാൻ പറഞ്ഞതാണ് കേട്ടോ, ഇതുവരെ ട്യൂണിങ്ങോ ബ്രേക്കോ അല്ലെങ്കിൽ ഒരു സാധനം 600 കിലോമീറ്റർ ഓടിച്ചു. ലൈക്ക് 600 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഞാൻ നിസ്സാരമല്ല, കണ്ടിന്യൂസ്ലി ഞാൻ പറയണത് കേട്ടോ. അതിലെനിക്ക് ഏറ്റവും എടുത്തു പറയണത് ഈ സീറ്റാണ്, കിടിലൻ സീറ്റ്. ठीक है भैया,
ओके। अच्छा सर, आराम से।
हाँ अच्छा ठीक है.
ठीक है, ओके।
അപ്പോൾ ഞാനൊരു 200 രൂപ കൊടുത്തു കേട്ടോ. ഇന്നലെ ആ ഉണ്ണിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ഇന്നലെ ഞാനൊരു ഉണ്ണീനെ കാട്ടി തന്നില്ലേ പെട്രോൾ പമ്പിലത്തെ ആളുടെ. അപ്പോൾ ബർത്ത്ഡേക്ക് എന്തെങ്കിലും വാങ്ങിക്കോന്ന് പറഞ്ഞിട്ടാ ഒരു സന്തോഷമല്ലേ അത് അവർക്ക്. ഈ പറഞ്ഞോണം ആദ്യം വേണ്ടാന്ന് പറഞ്ഞ എൻ്റെ അടുത്ത് ഞാൻ നിർബന്ധിച്ച് കൊടുത്തു കേട്ടോ. എൻ്റെ കയ്യിൽ അതിന് മാത്രം കാശൊന്നും ഇല്ല, പക്ഷേ 200 രൂപ it's not a big thing guys. അപ്പോൾ ഇനി നമ്മുടെ പരിപാടി മെയിനായിട്ട് ഇവിടുന്ന് ചിത്രദുർഗ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകണം. 73 കിലോമീറ്ററിൻ്റെ ഇവിടുന്ന് ചിത്രദുർഗ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അവിടുന്ന് ഹൊസ്പേട്ട് ഹംപി. ഹംപിയിലെ എനിക്ക് ലൈക്ക് ഹിസ്റ്ററി വലിയ താല്പര്യമൊന്നുമല്ല. ഒരു ഹിപ്പി ഐലൻഡ് ഉണ്ട് അവിടെ. അതുപോലെ തന്നെ അവിടുത്തെ കൾച്ചർ ഒന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് പോകാമെന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നേരെ നമ്മൾ ചിത്രദുർഗ 73 കിലോമീറ്റർ. ഇപ്പോൾ സമയം 7 മണി ആയിട്ടുള്ളൂ. ഞാൻ ഹുഡി എടുത്തിട്ടു കേട്ടോ. ഹുഡിയുടെ ഉള്ളിലാണ് നമ്മുടെ ബനിയനും കിടക്കണത്.
അപ്പോൾ നമുക്ക് പയ്യെ ഇവിടുന്ന് വിടാം. എൻ്റെ മോനെ നല്ല കോടയുണ്ട് കേട്ടോ. ഞാൻ വായും തലയും ഹുഡിയൊക്കെ ഇട്ടിട്ടാ റൈഡ് ചെയ്യണുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കാല് നല്ലോണം നടക്കുന്നുണ്ട്. അടി മേലോട്ട് വലിയ തണവില്ല കേട്ടോ. നമുക്ക് പയ്യെ പയ്യെ പോവാം. എൻ്റെ മോനെ ഫുള്ള് കോടാട്ടാ. ഓ ക്യാമറയിൽ എന്തോരം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല രീതിയിൽ കോടയുണ്ട്. ഗൈസ് ഞാൻ പയ്യെ സ്റ്റോപ്പ് ചെയ്തു. 100 മീറ്റർ അപ്പുറത്തുള്ള വണ്ടി കാണാനില്ല കേട്ടോ. 100 മീറ്റർ അപ്പുറത്തുള്ള വണ്ടി കാണാനില്ല. നല്ല നല്ല പുക വരട്ടെ. എൻ്റെ മോനെ 100 മീറ്റർ അപ്പുറത്തുള്ള വണ്ടി കാണാനില്ല കേട്ടാ. പൊളിച്ച്. ഹിന്ദി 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 തമിഴ് കന്നഡ കന്നഡ ഇത് എന്നത് കായ്, തെങ്ങിൻ കായ്.
ಹಿಂದಿ. ಹಾಂ. ಕಾಯಿ. ಹಾಂ, ತೆಂಗಿನಕಾಯಿ.
ആ തെങ്ങിൻ കായ്.
ಎಲ್ಲ ಬರಂಗಿಲ್ಲ ಅದು.
കേസ് ഫോട്ടോ എടുക്കാൻ നിർത്തിയതാ. പാടത്തുനിന്ന് മണ്ണ് മാന്തി ലോറിയിലേക്ക് കയറ്റണതായിരുന്നു കേട്ടാ. ചേടാ മിസ്സായി. നല്ലൊരു കാഴ്ചയായിരുന്നു ഈ സാധനം കയറ്റണത്. ആ ഫ്രണ്ടിലത്തെ ഇതൊക്കെ പൊന്തിയിട്ടേ മാക്സിമം ബാക്കോട്ടാക്കിയിട്ട് അവർ ഇത് ചെയ്യായിരുന്നു കേട്ടോ. നല്ലൊരു ഇതായിരുന്നു. ഞാൻ അപ്പോഴേക്കും പെട്ടെന്നാണ് ഇങ്ങോട്ട് തിരിഞ്ഞു വന്നത്. ഈശോ. സമയം ഇപ്പോൾ 9:30 മണിയായിട്ടാ. നമ്മളൊരു ടൗണിലെത്തി. ഇത്രയും നേരം ഫുള്ള് ഗ്രാമത്തിൽ കൂടെ ആയിരുന്നു കേട്ടോ. ഗ്രാമവാസികൾ തന്നെ ചോദിച്ചു തുടങ്ങി, നീ കേരള ടു കാശ്മീർ പോകാൻ എന്തിനാ ഈ വഴി വരണേന്ന് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളിപ്പോൾ ഒരു ടൗണിലെത്തി. ഇവിടുന്ന് ഭക്ഷണം, കാലത്തെ ഭക്ഷണവും പല്ലേപ്പും കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് വിടാണ്ട്. ഇവിടുന്ന് ഒരു 62 കിലോമീറ്റർ ഉണ്ട് ചിത്രദുർഗ എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് എല്ലായിടത്തും നോക്കണം ഗൈസ്, നല്ല ഹോട്ടലോ വല്ലതും ഉണ്ടോന്ന്. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. കാലത്തെ 7:00-ക്കാണെങ്കിൽ 9:45. ഇപ്പോഴാണ് ഒരു ഗ്രാമം കണ്ടത്. അത്രയും നേരം ഫുള്ള് ആ ഇതിൽ കൂടെ ആയിരുന്നു. ഹോട്ടലാന്ന് തോന്നിപ്പിക്കുന്ന ഒന്നും കാണാനില്ല കേട്ടോ. ചെറിയ ചെറിയ തട്ടുകടകളുണ്ട്. ഗൈസ് ഇവിടുത്തെ ഒരു ഫേമസ് ഹോട്ടലിൽ കയറിയിട്ടാ ബെന്നെ ദോശ എന്ന് പറഞ്ഞിട്ട്. പരിപ്പുവടയൊക്കെ നോക്കിയേ, പരിപ്പുവടയിൽ മല്ലിയിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു പ്രത്യേക തരം പരിപ്പുവട. പരിപ്പുവട അതുപോലെ തന്നെ ദോശപാത്രത്തിൽ സ്ഥലമല്ലേ ഗൈസ്. ചട്നി എല്ലാത്തിനും മല്ലിയില ഇടുന്നുള്ളൂ ഇവര്.
കൊള്ളാട്ടോ. ബെന്നെ ദോശ. ഫുഡിൽ ഭയങ്കര വെളിച്ചെണ്ണയായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നേ, എത്ര വട്ടം കൈ കഴുകിയിട്ട് ആ ഫുഡിലത്തെ വെളിച്ചെണ്ണ പോയെന്നറിയോ? ആ ദോശയിലത്തെ ബെന്നെ ദോശ. ഇപ്പോൾ നമ്മൾ നേരെ ചിത്രദുർഗ വെച്ച് പിടിക്കുകയാണ്. ലിജോ ചേട്ടനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? ഇന്നലെ ആ ഫാമിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടത്, ഫാമിൻ്റെ മലയാളി. അപ്പോൾ ലിജോ ചേട്ടൻ്റെ ഒരു സുഹൃത്ത് ചിത്രദുർഗയിലുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആൾക്കൊരു പെട്രോൾ പമ്പും ഒരു ഹോട്ടലും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ആയിട്ട് ആളവിടെ സെറ്റിൽഡ് ആണ്, വെൽ സെറ്റിൽഡ് ആണ്. അപ്പോൾ ചെറിയൊരു ലോഡ്ജ് ഇതുണ്ട് അവിടെ, 300 രൂപയ്ക്കൊക്കെ കൊടുക്കണതാണ്, 300 രൂപ 400 രൂപയ്ക്കൊക്കെ കൊടുക്കണതാണെന്ന് പറഞ്ഞു. ചെറിയൊരു ബേസിക് സെറ്റപ്പ് കേട്ടോ, കിടന്നുറങ്ങാൻ വേണ്ടി മാത്രം രാത്രി. അപ്പോൾ ആള് പറഞ്ഞു താല്പര്യം ഉണ്ടെങ്കിൽ അവിടെ വന്ന് താമസിച്ചോ ഒരു ദിവസം വേണമെങ്കിൽ ഇന്ന് രാത്രി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു താല്പര്യം ഉണ്ടെങ്കിൽ ഓക്കെ സെറ്റ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി എന്തായാലും ക്യാമ്പ് ചെയ്യേണ്ടി വരില്ല, നമുക്ക് സേഫായിട്ട് വീഡിയോസും എല്ലാം എഡിറ്റിങ്ങും ചാർജിങ്ങും എല്ലാം നടക്കാം കേട്ടോ. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്, ചിത്രദുർഗ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഹമ്പിയിലേക്ക് 130 140 കിലോമീറ്റർ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതും വേറൊരു പണി, അതൊരു ദിവസം കൊണ്ട് കവർ ചെയ്യണം. അത് 2 ദിവസം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഇതായിരിക്കും കേട്ടോ. അറിയില്ല, മാക്സിമം ഒരു 80 കിലോമീറ്റർ മേലെങ്കിലും നാളെ കവർ ചെയ്യണം. ഇന്നിപ്പോൾ നേരെ ചിത്രദുർഗ, അവിടെ ലോഡ്ജ് സന്തോഷ് സാർ കേട്ടോ. അപ്പോൾ ആള് ഒരു ദിവസമല്ലേ താമസിച്ചോ ലോഡ്ജിൽ, ഞാൻ വിളിച്ച് പറയാം എന്ന് പറഞ്ഞു. സ്വന്തം ലോഡ്ജാ, സന്തോഷ് സാറിൻ്റെ സ്വന്തം ലോഡ്ജാണ്. ഒരു പെട്രോൾ പമ്പ് ഉണ്ടെന്നാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്നലെ ഒന്നും എല്ലാം പവർ ബാങ്കിലായിരുന്നു ചാർജ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും അതൊരു ബെനിഫിറ്റായി. അപ്പോൾ ഇന്ന് രാത്രി ചും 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 കിടിലോസ്കിയാവും. ഓ,
मेरा ड्रीम ओनली मुक्ति, मुक्ति पाने के लिए।
your dream millionaire, billionaire, not millionaire, B O.
Billionaire, billionaire. Her dream मेरा ड्रीम अपोजिट है।
ആ तुम्हारा ड्रीम
मेरा ड्रीम मुक्ति, मुक्ति पाने के लिए।
मुक्ति। आपका नाम क्या?
उसका रमेश, मेरा किरण।
रमेश, किरण, जोयल।
किरण। आपका नाम? जोयल।
हाँ
नाम रहता कहीं What's meaning your name?
हाँ, What's meaning?
Meaning of your name?
No meaning.
<laughs>
Joel.
ಊಟ ಆಯ್ತಾ?
हाँ, ಊಟ ಆಯ್ತಾ?
ಊಟ
ಬೆಣ್ಣೆ ದೋಸೆ.
ಬೆಣ್ಣೆ ದೋಸೆ. ವಾವ್. मलयालम में बात करनी
മലയാളം എനിക്ക് കുറച്ച് കുറച്ച് അറിയാം. നിങ്ങൾ എവിടെയാണ് സ്ഥലം?
मतलब क्या?
മലയാളം തോടാ തോടാ അറിയും, അണ്ടർസ്റ്റാൻഡ്.
थोड़ा थोड़ा. हाँ हाँ,
തുമാരാ ഗാവ് കാ കിധർ ഹൈ?
हमारा गाँव इधर पीछे कटे लंबा back side.
പീച്ചേ. ആ Oh
I will push cycle.
No, it's okay, fine. കാലുവേദന എടുക്കണ്ടോ? എന്നിട്ട് കാലുവേദന ഒന്നുമില്ല. കാലുവേദന എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ ബാക്കിൽ നിന്ന് പുഷ് ചെയ്ത് തരാന്ന്. എനിക്ക് പണ്ടൊരു വിചാരം ഉണ്ടായിരുന്നു, ഇവരൊക്കെ ഇങ്ങനെ ലൈക്ക് എന്തെങ്കിലും തട്ടിക്കൂട്ട് പഠിപ്പൊന്നും ഉണ്ടാവില്ല. ഒരാൾ ഒരു മെഡിക്കൽ ഫീൽഡിലാണ് ഒരാൾ, ഒരാൾ സിവിൽ എഞ്ചിനീയറാണ് കേട്ടോ പഠിച്ചുകൊണ്ടിരിക്കണത്. എൻ്റെ മോനെ, എല്ലാവരും ചോദിക്കുക നീ എന്താ ജോലി ചെയ്യണത്, ആരൊക്കെയുണ്ട് കൂടെ, അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പം ഞാനത് തിരിച്ചും ചോദിക്കൂട്ടോ അവരുടെ അടുത്ത്. അപ്പോൾ ബാക്കിലിരിക്കണവൻ സിവിൽ എഞ്ചിനീയറാണ്, ഫ്രണ്ടിൽ ഓടിക്കണവൻ പാരാമെഡിക്കൽ കോഴ്സ് എന്തോ എടുത്ത് എന്തോ മെഡിക്കൽ ഫീൽഡ് എന്ന് പറഞ്ഞു കേട്ടോ, എനിക്ക് പെട്ടെന്ന് കിട്ടിയില്ല. അപ്പോൾ don't judge by its look guys. നമ്മൾ വെറുതെ ആൾക്കാരെ കണ്ട് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ അവന്മാർ തള്ളിയതാണോന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ 29 കിലോമീറ്റർ ഉണ്ട് അടുത്ത ഹൈവേയിലേക്ക് എത്താൻ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ ആൾക്കാർ. ഞാൻ ചുമ്മാ വല്ലപ്പോഴും ക്യാമറ ഓൺ ചെയ്യാറുള്ളൂ എന്ന് മാത്രം. ഇത്ത ഇവരെ കാണുന്നതിനെക്കാട്ടും മുന്നേ രണ്ടുപേരെ കണ്ടു കേട്ടോ, ചുമ്മാ അങ്ങനെ ചോദിക്കണത്. 25 കിലോമീറ്റർ കേട്ടോ, ലാസ്റ്റത്തെ 25 കിലോമീറ്റർ. ഫുഡ് കഴിച്ചിട്ടില്ല. സമയം കൃത്യം 12 മണി. നല്ല ഹോട്ടലും നല്ല പെട്രോൾ പമ്പും കിട്ടുകയാണെങ്കിൽ ഉച്ചയ്ക്ക് റെസ്റ്റ് എടുത്തിട്ടാ ബാക്കി 25 ചെയ്യുള്ളൂ കേട്ടോ. ഇപ്പൊ കൃത്യം 25, അല്ലെങ്കിൽ ഞാൻ ഒറ്റ സ്ട്രെച്ചിൽ പിടിക്കാന്ന് വിചാരിച്ചിട്ടാണ് പോണത്. സോ നല്ലൊരു ഇറക്കം കിട്ടി, അതുപോലെ തന്നെ നല്ലൊരു ക്ലൈമ്പും കിട്ടി കേട്ടോ, നല്ല ഇതും കിട്ടി. അപ്പോ നല്ല ഹോട്ടലും നല്ല പെട്രോൾ പമ്പും കിട്ടുകയാണെങ്കിൽ റെസ്റ്റ് എടുക്കാം, അല്ലെങ്കിൽ direct Chitradurga. Come on. Yes, camera off ചെയ്യുമ്പോ നടക്കൂട്ടോ ഞാൻ. ഇല്ല ഗൈസ്, വെറുതെയാ. Pushing the limits guys. ഇത്രയും നാളിത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അയ്യോ, ഇനി തൊട്ട് ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ അയ്യോ.
ഇങ്ങോട്ട് ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പണി പാളും. കാരണം ഇലക്ട്രോലൈറ്റ്സ് ഇല്ലെങ്കിൽ സീൻ ഔട്ടാ. സോ ഫ്യൂവലിംഗ് അപ്പ് സെറ്റ്. ഇനിയൊരു 8 കിലോമീറ്റർ. ഉച്ചയ്ക്ക് കിടന്നുറങ്ങാനാണ് ഈ പരാക്രമം മുഴുവൻ കാട്ടണത്, വേറെ ഒന്നുമല്ല. അവിടെ ആരും കാണാനൊന്നും ഇരിക്കണമെന്നില്ല.
ORSಗಿಂತ ಎಲೆಕ್ಟ್ರಾನ್ ಚೆನ್ನಾಗಿದೆ ಅಂತೆ.
ആ
ಎಲೆಕ್ಟ್ರಾನ್ ORSಗಿಂತ.
ഇല്ല, ORS
electron ಅದಕ್ಕಿಂತ ಚೆನ್ನಾಗಿ ಬರುತ್ತಂತೆ.
ബെസ്റ്റ് അത്.
ಹಾಂ.
ഓക്കെ, പ്രൈസ് സെയിമോ?
ಹಾಂ, ಪ್ರೈಸ್ same.
20 rupees അത് സെയിം. ഇത് ORS അല്ലേ? ഓ same,
Best quality.
Best quality. Okay. സമയം 1 മണി. വലിയ ഇതാക്കാൻ നിന്നില്ല, വെയിൽ ഭയങ്കര വെയിൽ. 7 കിലോമീറ്റർ ഉണ്ട് ഇനി. ചെറിയൊരു fried rice, egg vegetable fried rice കഴിച്ചിട്ട് തുടരാമെന്ന് വിചാരിച്ചു കേട്ടോ. വലുതായിട്ട് അങ്ങോട്ട് വല്ലാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി പാളുണ്ടാഞ്ഞ്, വെറുതെ കാശ്മീർ വരെ എത്തേണ്ടതല്ലേ. സോ ചിന്ന ബ്രേക്ക്. ഇപ്പോൾ ഫുഡ് കഴിക്കാൻ കാരണം വേറൊരു കാരണമുണ്ട് കേട്ടോ. അത് ഇതാണ്, പോണ വഴി കണ്ട ഫുള്ള് ക്ലൈമ്പാ, ഫുള്ള് ക്ലൈമ്പാട്ടാ. അതുകൂടെയുണ്ട്. ഏതൊരു പയ്യ വിളിക്കണ്ടല്ലോ. കാരണം ആ ഒരു ഹിൽ ഏരിയ കണ്ടപ്പോഴാണ് എനിക്ക് പണിയാവോ എന്നുള്ളത്. കാരണം 7 കിലോമീറ്റർ ഉള്ളു മൊത്തം. അപ്പൊ ഇനി എങ്ങാനും ഒരു മല കയറേണ്ടി വന്നു കഴിഞ്ഞാൽ അത് താങ്ങില്ല ഞാൻ. അതാണ് ഫുഡ് കഴിക്കാൻ കയറിയേട്ടാ. അല്ലെങ്കിൽ 7 കിലോമീറ്റർ അപ്പുറം ഞാൻ ഫുഡ് കഴിക്കാൻ കയറില്ലായിരുന്നു. എന്റെ പൊന്നെ നോക്കിയേ, ഒരു സിറ്റിയിലേക്ക് കിടക്കുന്ന എൻട്രൻസ് ആയിട്ട് നിങ്ങൾ കാണണേ. ചിത്രദുർഗ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള എൻട്രൻസ്. Welcome to city എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. വാവ്, കൊള്ളാട്ടോ, അടിപൊളി. City of fort, welcome to Chitradurga, city of fort. 1-2 fort ഉണ്ട് കേട്ടോ അവിടെ. പറ്റാണെങ്കിൽ പോവാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം നമുക്ക്. ചിത്രദുർഗ അവിടെ ആ മലയുടെ മേലെ ഒരു വലിയൊരു ഫോർട്ട് ഉണ്ടെന്നാ പറഞ്ഞ കേട്ടോ. ഒരു 3 hours ഒക്കെ ഉണ്ടെങ്കിൽ ആ ഫോർട്ട് ഫുള്ളിരുന്ന് കാണാം. പക്ഷെ ഇപ്പോ പോകണ്ടെങ്കിൽ കാലത്ത് പോണം, അല്ലെങ്കിൽ രാത്രി പോണം എന്നൊക്കെ പറഞ്ഞ കേട്ടോ. രാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാരും കാലത്തെ പോവാ, ഈവനിങ് ആരും പോവില്ല എന്നൊക്കെ പറഞ്ഞ. ഇവിടെ ഒരു ലോക്കൽ ഒരു പയ്യൻ ഇത്ര നേരം സംസാരിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോ Chitradurga city of fort, full fort ഇത് കാണുന്നുണ്ട് കേട്ടോ. അത് ഇവിടെ കണ്ടോ നോക്കിയേ, നമ്മുടെ നാട്ടിലത്തെ കോറി പോലെ ഉണ്ട് അത് കാണുമ്പോ എനിക്ക്.
കരിങ്കൽ കോറിയില്ലേ അതുപോലെ. പക്ഷെ അതിന്റെ മേലെ ഒരു ഫോർട്ട് ഉണ്ട് എന്നാണ് പറഞ്ഞത്. നോക്കി നോക്കാം. ആദ്യം നമ്മുടെ പോസ്റ്റിനെ കണ്ടുപിടിക്കട്ടെ കേട്ടോ, എന്നിട്ടാകാം ബാക്കി പ്ലാനിങ്. അങ്ങനെ ചിത്രദുർഗ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടാ. ഇതാണ് ബൃന്ദാവൻ. BRU ആണ് കേട്ടോ, വൃന്ദാവൻ അല്ല, BRUNDAVANAN. Brindavan ഒരു സ്പെഷ്യൽ നെയിം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ ഓണറും ഒരു പെട്രോൾ പമ്പിൻ്റെ ഓണറൊക്കെ ആയിട്ട് സന്തോഷ് സാറ്, നമ്മുടെ ലിജോ ചേട്ടൻ്റെ, നമ്മൾ ഒരു മലയാളിനെ പരിചയപ്പെടുത്തി തന്നില്ലേ, ആ മലയാളി ഹസനിലുള്ള, അപ്പോൾ ലിജോ ചേട്ടൻ്റെ സുഹൃത്താണ്. അപ്പോൾ അങ്ങനെ വഴിയാണ് കേട്ടോ ഇത് കിട്ടിയത്. അപ്പോൾ ഞാൻ Jaya Jayanna, okay.
Jayanna. Jayanna.
അപ്പോൾ എനിക്ക് മനസ്സിലായില്ല കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലായി താഴെ കമൻറ്റ്. ഒരു അടിപൊളി സ്ഥലം കേട്ടോ. ലൈക്ക് പണ്ടത്തെ അമ്മ വീടൊക്കെ പോലെ എൻ്റെ അമ്മ വീട് പോലെയൊക്കെ ഉണ്ട് കേട്ടോ ഫീലിങ്സ്. എനിക്ക് സൈക്കിളിവിടെ കയറ്റി വെച്ചു. മേലേക്ക് കയറണം കേട്ടോ. വലിയൊരു ലോഡ്ജാട്ടാ. 300 രൂപയുള്ളൂ, 300 രൂപ 400 രൂപ റേഞ്ചിലുള്ളൂ. അത്ര പ്രതീക്ഷിച്ചാൽ മതി എന്നാ പറഞ്ഞേ. മതിയല്ലോ നമുക്ക് പെട്രോൾ പമ്പിൽ കിടക്കണേക്കാട്ടും നല്ലതല്ലേ ഇവിടെ കിടക്കണത്. നോക്കിയേ ഇടവഴിയൊക്കെ നോക്കിയേ, ഈ ഒരു ഇടവഴി ഇതൊക്കെ നോക്കിയേ, നല്ലൊരു ഇത് കേട്ടാ. എനിക്ക് ഇതാണ് നമ്മുടെ റൂം വരുന്നത്. താഴെ മൊസൈക്കാണ് കേട്ടോ. എൻ്റെ അമ്മ വീട്ടിൽ പണ്ട് ഇതായിരുന്നു കൊടകര. അപ്പോൾ നോക്കിയേ ആ ഒരു ഓർമ്മ പെട്ടെന്ന് വന്നു കേട്ടോ. ഒക്കെ ഒരു ബേസിക് ഇത് കേട്ടോ. ഇത് ലൈക്ക് നമുക്ക് ബെഡും ഇതൊന്നും ആവശ്യമില്ല, സ്ലീപ്പിംഗ് ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാത്രി ഒന്ന് കിടക്കണം, അത്രേ ഉള്ളൂ. 2 മണി എത്ര മണിക്ക് എത്തിയെന്നറിയാം അവിടെ? ഒരു ഇപ്പോൾ വന്നിട്ട് ഇവിടെ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ടാവും. ആ ഷാർപ്പ് ഒരു 2 മണി 1:45 കഴിഞ്ഞപ്പോൾ എത്തിട്ടോ ഇവിടെ. നല്ലൊരു ഇത്. അവിടെ ഒരു ഫോർട്ട് ഉണ്ടെന്ന് പറയുന്നത് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്ന അവിടെ ഒരു ചെറിയൊരു ബിൽഡിങ് കേട്ടോ. ഈവനിങ് പറ്റുകയാണെങ്കിൽ പോവാം, 6 മണിക്കെങ്ങാനും. ഫോർട്ട് എക്സ്പ്ലോറിങ് ചിത്രദുർഗ. അവിടെ എന്തോ അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബൃന്ദാവൻ ലോഡ്ജ്. അങ്ങനെ. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് ഇത്ര നേരത്തെ വ്ളോഗ് അവസാനിപ്പിക്കണം കേട്ടോ. അറിയില്ല, പറ്റാ ഈവനിങ് അങ്ങോട്ട് പോവുകയാണെങ്കിൽ അങ്ങോട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന് രാത്രി ഇവിടെ തന്നെ ഇരിക്കും കേട്ടോ. നോക്കി നോക്കാം. എന്തായാലും റെസ്റ്റ് എടുക്കട്ടെ.